കൊടിക്കുന്നിൽ സുരേഷ് എംപിയെ ഉന്നം വെച്ച് കൊല്ലം DCCക്ക് പരാതിയുമായി കൊട്ടാരക്കര നഗരസഭയിലേക്ക് മത്സരിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥി. കൊടിക്കുന്നിലിന്റെ വാർഡിൽ മത്സരിച്ച് തോറ്റ ഹരിയാണ് പരാതിക്കാരൻ. കേരള കോൺഗ്രസ് ബി എതിർ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ മാത്രം UDF വാർഡിൽ തോൽക്കുന്നു. യൂത്ത് കോൺഗ്രസുകാർ പ്രചാരണത്തിനിറങ്ങുന്നത് എംപിയുടെ മുൻ സ്റ്റാഫ് വിലക്കിയെന്നും പരാതിയിൽ പറയുന്നു.
ഈ കൊട്ടാരക്കര നഗരസഭ UDFന് പിടിക്കാൻ പറ്റുന്ന നിസ്സാരമായ കാര്യമുള്ളായിരുന്നു. ഓരോരുത്തരുടെയും രീതി അനുസരിച്ച് ഓരോരുത്തരുടെയും താല്പര്യം അനുസരിച്ച് മുമ്പോട്ട് പോയത് കൊണ്ട് മാത്രമാണ് ഇവിടെ തോറ്റത്. അപ്പൊ കൊടിക്കുന്നിൽ സുരേഷ് എന്റെ കൂടെ 2 ദിവസം വീട് കയറി ഇറങ്ങി നടന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ MPയുടെ ഓഫീസിൽ നിന്ന് അങ്ങനെ ഒരു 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 സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ള ഒരു സംശയം എനിക്ക് ഇപ്പോൾ ഉണ്ട്. കേരള കോൺഗ്രസ് ഇവിടെ നിൽക്കുമ്പോൾ കേരള കോൺഗ്രസ് ജയിക്കുക, കോൺഗ്രസ് ഇവിടെ തോക്കുക, കാരണവശാലും ഞാൻ ജയിക്കരുത് എന്ന് പറഞ്ഞ് അവർ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. എന്റെ